Chess number 449 on the stage. Judges, please know we have chess number 449. ചതിച്ചിട്ടും <laughs> വലയായി <laughs> ൂരിലെ നൂപ്പന്റെ കൊച്ചുപോൾ നഞ്ചയ്ക്ക് നഞ്ചം പിളക്കുന്ന കഥയുണ്ട് ചൊല്ലയ്ക്കും മുമ്പേ അച്ഛനും അമ്മയും ആർത്തല ചെട്ടിയ മലവെള്ളച്ചിരി കുത്തുമലയ്ക്കൊപ്പം മൂവയായി ഒരു നോക്കുക അവിടെ പുത്തുമല്ല തന്മാരൊഴിപ്പിച്ചു ഞ്ഞു ആ പ്രണയത്തിന് മധുരക്കഥന്റെ കാലിലുള്ള എത്തി ചിങ്ങം കിടക്കുമ്പോൾ വള്ളിയൂരം നേടത്തി കക്കിടത്തെ ുള്ളിയ കിടത്തെ മാറി താണ്ടിരാന്മാരുടെ അജയത്തിട്ടിരുന്ന പ്രാണഭയത്തോടെ കയ്യിലൊന്നതെല്ലാം എടുത്തവുമരത്തോടെ തുടങ്ങുന്ന കണ്ണുര തുടച്ചുവാട്ടി തായി കരയാറ് കണ്ണേ അറിയാതെ ആടുവായ്പോ മടങ്ങിയതാ ആടിനെ എന്നിവരും നല്ല കാര്യക്കുന്നു i Give a big round of applause.